ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശരണ്യ ശരണ്യയുടെ അമ്മയോട് പറയാണ്, വിക്രമന്റെ മുത്തശ്ശിയും അച്ഛനെയും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. രാത്രിയിലാണെങ്കിൽ പ്രേതശല്യവും പകലാണെങ്കിൽ അതിലും വികൃതമായിട്ടുമൊക്കെ ഉപദ്രവിക്കുമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണി കമ്പനിയിലാണെങ്കിൽ വർക്കിനെ കുറിച്ചൊക്കെ പുതുതായിട്ട് ജോയിൻ ചെയ്ത് നിരഞ്ജനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് കിരൺ അവിടേക്ക് വരുന്നു. കിരൺ ആണെങ്കിൽ നിരഞ്ജനോട് പറയുന്നുണ്ട്, നാളെയാണെങ്കിൽ കല്യാണിയുടെ കൂടെ സൈറ്റിലൊക്കെ പോകണമെന്ന്, നിങ്ങൾ രണ്ടുപേരും കൂടെ ഡിസ്കസ് ചെയ്ത് ഇൻഫീരിയർ വർക്കൊക്കെ പൂർത്തീകരിക്കണമെന്ന് കിരൺ പറയുന്നു. നിരഞ്ജൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പോകാൻ തയ്യാറാണ്, ഇനി സാറിനും മേഡത്തിനുമാണെങ്കിൽ കൂടുതൽ വർക്കൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയുന്നു. നിരഞ്ജൻ അപ്പോൾ മനസ്സിൽ പറയുന്നുണ്ട്, കല്യാണിയെ തനിച്ച് കിട്ടാൻ കാത്തിരിക്കുകയാണെന്നൊക്കെ. പിന്നീട് രൂപയാണെങ്കിൽ സരയുവിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. സരയുവിനോട് പറയാണ്, നിന്റെ അച്ഛനാണെങ്കിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞത് സത്യമാണ്. എന്നോടാണെങ്കിൽ കിരണിന് സ്വത്തെല്ലാം എഴുതി കൊടുക്കാൻ പറഞ്ഞെന്ന് പറയുന്നു. എനിക്ക് അനാഥാലയത്തിൽ സ്വത്ത് എഴുതി കൊടുക്കണമെന്ന് തോന്നിയാലും അവന് മാത്രം ഞാൻ എഴുതി കൊടുക്കില്ല, എന്നിട്ടാണ് എന്നോട് നിർബന്ധിച്ചതെന്നൊക്കെ പറയാണ്. സരയുവിന് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. സരയു അപ്പോൾ ചോദിക്കുകയാണ്, എന്തിനാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അച്ഛൻ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ. ആ സമയത്ത് രാഹുൽ അവിടേക്ക് വരുന്നു. സരയു അപ്പോൾ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തൊക്കെയാണ് ആന്റിയോട് പറഞ്ഞതെന്ന്. രൂപ അപ്പോൾ പറയാണ്, ഞാൻ മോളോട് എല്ലാ കാര്യവും പറഞ്ഞു, കിരണിന് സ്വത്ത് എഴുതി കൊടുക്കാൻ രാഹുലേട്ടൻ പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞെന്ന് പറയുന്നു. രാഹുൽ അപ്പോൾ രൂപയോട് പറയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞതിന്റെ കാര്യം നിനക്കറിയാലോ, പിന്നെ എന്തിനാണ് ഇവളോട് വന്ന് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. രൂപ അപ്പോൾ പറയാണ്, എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കിരണിന് സ്വത്ത് എഴുതി കൊടുക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ മോളോട് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം രൂപ അവിടെ നിന്നും പോകുന്നു. രൂപ പോയതിനു ശേഷം സരയുവാണെങ്കിൽ രാഹുലിനെ കുറ്റപ്പെടുത്തുകയാണ്, അച്ഛൻ എന്ത് ഭാവിച്ചാണെന്നൊക്കെ ചോദിക്കുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇതിനൊക്കെ ഒരു കാരണമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. സരയു അപ്പോൾ പറയാണ്, ഞാൻ എന്തായാലും ഇത് മനുവേട്ടനോട് പറയുമെന്ന്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, മനുവിനോട് പറയരുതെന്നൊക്കെ. സരയു അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഭർത്താവിനോട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയും, അതുകൊണ്ട് ഉറപ്പായിട്ടും പറയുമെന്നൊക്കെ പറയുന്നു. പിന്നീട് മനോഹർ ആണെങ്കിൽ രാഹുലിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എല്ലാ സ്വത്തും അനന്തരവന്റെ പേരിൽ എഴുതി കൊടുക്കാൻ തീരുമാനിച്ചോ എന്ന്. എന്നെ ഒഴിവാക്കിയതിനു ശേഷം സരുവിനെ കൊണ്ട് കിരണിനെ കെട്ടിപ്പിക്കാനുള്ള പ്ലാൻ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷെ കിരൺ വിവാഹമൊന്നും കഴിക്കില്ല എന്നൊക്കെ പറയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നടക്കില്ല എന്നൊക്കെ മനോഹർ പറയുന്നു. പിന്നീട് കല്യാണിയാണെങ്കിൽ രഞ്ജനോട് പറയുന്നുണ്ട്, നമുക്ക് സൈറ്റിലേക്ക് പോകാമെന്ന്. രഞ്ജനും പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നു. ആ സമയത്താണെങ്കിൽ കിരണും വരുന്നുണ്ട്. കിരണിനോട് രണ്ടുപേരും യാത്ര പറഞ്ഞിട്ട് കാറിലേക്ക് കയറുന്നു. കല്യാണി കാറിലേക്ക് കയറുന്ന സമയത്ത് കാല് മടങ്ങി പോകുന്നു. അപ്പോഴാണെങ്കിൽ അയ്യോ എന്നൊക്കെ വെക്കുന്നുണ്ട്. അത് കേട്ടിട്ട് കിരൺ ഓടിച്ചെല്ലുന്നു. എന്തു പറ്റിയെന്ന് ചോദിക്കുകയാണ്. കല്യാണി അപ്പോൾ പറയുന്നുണ്ട്, കാലാണെങ്കിൽ മടങ്ങിപ്പോയതാണ്, പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ. കിരണാണെങ്കിൽ കല്യാണിയോട് സൂക്ഷിച്ചു പോകാനെന്ന് പറയുന്നു. അതിനുശേഷം രഞ്ജനോട് സൂക്ഷിച്ച് വണ്ടിയൊക്കെ ഓടിക്കണമെന്ന് പറയാണ്.
കല്യാണിയാണെങ്കിൽ ഒന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കാറിൽ പോകുന്നു. അതിനുശേഷം കിരണാണെങ്കിൽ സെക്യൂരിറ്റിയോട് ചോദിക്കുന്നുണ്ട് രഞ്ജൻ എങ്ങനെയുണ്ടെന്നൊക്കെ. ഒരു വഴിക്ക് പോകുമ്പോൾ ഇതുപോലെ ഒരു തടസ്സമുണ്ടായാൽ പിന്നെ ആ വഴിക്ക് പോകരുതെന്നല്ലേ പറയുന്നത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ സെക്യൂരിറ്റിയോട് ചോദിക്കുന്നു. സെക്യൂരിറ്റി അപ്പോൾ പറയണം അങ്ങനെയൊക്കെ ഉണ്ട്, പക്ഷെ കല്യാണിക്ക് ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് പേടിക്കണ്ട എന്ന് പറയാണ്. പിന്നീട് ശരണ്യയുടെ വീട്ടിലേക്ക് പോലീസ് വരുന്നു. പ്രകാശനെ അന്വേഷിച്ചാണ് പോലീസ് വരുന്നത്. പോലീസ് പ്രകാശനോട് ചോദിക്കുകയാണ്, നീ ഇവിടുത്തെ പെൺകുട്ടിയാണെങ്കിൽ തള്ളിയിട്ടോ, നിന്റെ അമ്മയാണെങ്കിൽ ആ പെൺകുട്ടിയെ അടിച്ചോ എന്ന് ചോദിച്ചിട്ട് പ്രകാശനെ പോലീസ് അടിക്കുന്നു. ശരണ്യയും ശരണ്യയുടെ അമ്മയും അവിടേക്ക് വരുന്നു. ശരണ്യാണെങ്കിൽ പരാതിയൊക്കെ പറയുന്നു. പോലീസ് അപ്പോൾ പറയണം, പണ്ട് നീ ആ മിണ്ടാത്ത കല്യാണിയെ ഒരുപാട് ഉപദ്രവിച്ചതാണ്, ഇപ്പോഴാണെങ്കിൽ അവൾ പരാതിയൊന്നും പെടുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ അതുപോലെയല്ല എല്ലാ പെൺകുട്ടികളും, പരാതിയൊക്കെ തരുമെന്ന് പറയുന്നു. നിന്റെ അമ്മ എന്തിയെ, നിന്റെ അമ്മ ഇപ്പൊ തന്നെ പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകണമെന്ന് പറയുന്നു. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട് എന്റെ അമ്മ ഒന്നും ചെയ്യരുതെന്നൊക്കെ. ശരണ്യയോടും പ്രകാശൻ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ശരണ്യ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ശരണ്യയുടെ അമ്മയാണെങ്കിൽ പ്രകാശന്റെ അമ്മയോട് പറയുന്നുണ്ട് പോലീസ് വന്നിട്ടുണ്ട്, നിങ്ങളെ കൂട്ടിയിട്ട് പോകാനാണെന്നൊക്കെ പറയുന്നു. പ്രകാശന്റെ അമ്മയപ്പോൾ ചോദിക്കുന്നുണ്ട് അവരെന്തിനാണ് വന്നതെന്നൊക്കെ. ശരണ്യയുടെ അമ്മയപ്പോൾ പറയുന്നു എനിക്കറിയില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ജോലി തരാനായിരിക്കും, എന്തായാലും നിങ്ങൾ വന്നേ പറ്റൂ എന്നൊക്കെ പറയുന്നു. പ്രകാശന്റെ അമ്മയപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഇവിടില്ല എന്ന് പറഞ്ഞുകൂടെന്ന്. ശരണ്യയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല എന്ന്, നിങ്ങൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ അവർ ഇങ്ങോട്ട് വന്ന് കൂട്ടിയിട്ട് പോകുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിയാണെങ്കിൽ കൂടെ ചെല്ലുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.